അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. നമ്മുടെ സർവ്വ കാര്യങ്ങളിലും എളുപ്പം ലഭിക്കുക, എളുപ്പമായി തീരുക എന്നുള്ളത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും പലരും നമ്മോട് പറയാറുണ്ട്, ജോലിയിൽ അല്പം പ്രയാസമാണ്, വലിയ പ്രയാസമുള്ള ബുദ്ധിമുട്ടുള്ള ജോലിയാണ്, റാഹത്തിന് വേണ്ടി, ജോലിയിൽ എളുപ്പം ലഭിക്കുന്നതിന് വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ തന്നെ ചെയ്യുന്ന കൃഷി, അതിലും പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടി എല്ലാ ഷർറുകളിൽ നിന്നും കൃഷി രക്ഷപ്പെട്ട നിലക്ക് ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യണം. അങ്ങനെ തുടങ്ങി പലരും അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള എളുപ്പത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പലപ്പോഴും നമ്മോടൊക്കെ വസിയത്തായി പറയാറുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു പ്രാർത്ഥന, ഒരു ദുആ, അത് നാം അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ഞെരുക്കങ്ങളും നീങ്ങി നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല എളുപ്പം പ്രദാനം ചെയ്യും, പ്രയാസങ്ങൾ അള്ളാഹു തആല മാറ്റിത്തരും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥന മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഫുതൂഹാത്തുർ റബ്ബാനിയയിൽ ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ചതായി കാണാം. അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല വഅൻത തജ്അൽ ഹസന ഇദാ ശിഅ്ത സഹ്ല എന്നുള്ള പ്രാർത്ഥന നാം നടത്തുക. മുത്തുനബി പറഞ്ഞതെന്താണ്? അല്ലാഹുമ്മ, അല്ലാഹുവേ, സർവശക്തനായ അല്ലാഹ്, ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല. റബ്ബേ, ഏതൊരു കാര്യത്തിലുള്ള ഞെരുക്കങ്ങൾ, ഏതൊരു കാര്യത്തിലുള്ള പ്രയാസങ്ങൾ, ഏതൊരു കാര്യത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതെല്ലാം എളുപ്പമാക്കാൻ കഴിയുന്നവൻ നീ മാത്രമാണ്. നീ എളുപ്പമാക്കിയല്ലാതെ ഒരു കാര്യത്തിലും ഞങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയില്ല. ജോലി സംബന്ധമായ വിഷയങ്ങളാവട്ടെ, നമ്മുടെ ബിസിനസ് സംബന്ധമായ വിഷയങ്ങളാവട്ടെ, മക്കളുടെ കാര്യമാവട്ടെ, നമ്മുടെ വീടിൻ്റെ വിഷയമാവട്ടെ, കടം വീടുന്ന കാര്യങ്ങളാവട്ടെ, ഇങ്ങനെ നാമുമായി അഭിമുഖീകരിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലെല്ലാം നമുക്ക് എളുപ്പം ലഭിക്കണമെങ്കിൽ, അതിലുള്ള പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി മുത്തുനബി പഠിപ്പിച്ച ഈ പ്രാർത്ഥന നാം അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹല. അള്ളാഹുവേ, നീ ഏതൊരു കാര്യവും എളുപ്പമാക്കിയാലല്ലാതെ അതിലൊരിക്കലും ഒരു എളുപ്പവും ലഭിക്കുകയില്ല. വഅൻത തജ്അൽ ഹസന ഇദാ ശിഅ്ത സഹല. ഞെരുക്കമുള്ള, പ്രയാസമുള്ള, ബുദ്ധിമുട്ടുള്ള, ചെയ്യാൻ പ്രയാസമുള്ള, പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുള്ള, അതല്ലെങ്കിൽ ഞാൻ ബന്ധപ്പെടുന്ന ഈ വിഷയങ്ങളുള്ള ഞെരുക്കങ്ങൾ, പ്രയാസങ്ങൾ, ഇതെല്ലാം നിനക്കല്ലാതെ എളുപ്പമാക്കി തരാൻ കഴിയൂല അള്ളാഹ് എന്നർത്ഥം വരുന്ന ഈ പ്രാർത്ഥന നാം മനസ്സറിഞ്ഞ് റബ്ബിനോട് പറയുക. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഔദാര്യം കൊണ്ട് നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അവൻ എളുപ്പം നൽകും, പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരും. പക്ഷേ അടിയുറച്ച വിശ്വാസം അതാ നമുക്ക് വേണ്ടത്. പ്രാർത്ഥന സ്വീകരിക്കപ്പെടാനുള്ള എല്ലാ യോഗ്യതകളും നമുക്കുണ്ടാവണം. പ്രാർത്ഥനയുടെ മര്യാദകളൊക്കെ മേളിച്ചുകൊണ്ട് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയം പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് ഇരുകരങ്ങൾ ഉയർത്തി നമ്മുടെ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ റബ്ബിനോട് നമുക്ക് അവതരിപ്പിക്കാം. അർദ്ധരാത്രി എല്ലാവരും സുഖനിദ്രയിൽ കഴിയുമ്പോൾ എഴുന്നേറ്റ് രണ്ടരൊക്കെ തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. അർദ്ധരാത്രിയിലെ പ്രാർത്ഥന ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. 5 നേര നിസ്കാര ശേഷമുള്ള പ്രാർത്ഥന അത് ഉത്തരം ലഭിക്കപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ജുമുഅ ദിവസത്തിൽ പ്രത്യേകമായ സമയമുണ്ട്. ആ സമയത്തുള്ള പ്രാർത്ഥനക്കും അള്ളാഹു പ്രത്യേകം ഉത്തരം നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ, ദിവസങ്ങൾ, രാവുകൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് നാം ദുആ ചെയ്യുക. നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു തആല എളുപ്പം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.